Rugmineesgardeningിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് ചെടികൾ കൂടി പരിചയപ്പെടുത്താം. Camelia, azelia, sundaymonday എന്നീ ചെടികളെ പരിചയമുണ്ടോ? ആദ്യം camelia ചെടിയെ പരിചയപ്പെടാം. ഈ ചെടി ഏത് കാലാവസ്ഥയിലും വളരുകയും പൂക്കൾ തരികയും ചെയ്യും. ഇതിൻ്റെ ഇലകൾ ചായ ഉണ്ടാക്കാനും കായകൾ എണ്ണ ഉണ്ടാക്കാനും എടുക്കും എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിലേക്കൊന്നും കടക്കണ്ട അല്ലേ? നൂറ്റാണ്ടുകളായി ലോകമെമ്പാടും കൃഷി ചെയ്യുന്ന അലങ്കാര ചെടിയാണിത്. മണ്ണ്, പെർലെറ്റ്, മണൽ, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ് നടാൻ ഉപയോഗിക്കേണ്ടത്. തിയേസി കുടുംബത്തിലെ പൂച്ചെടികളുടെ ജനുസിൽപ്പെട്ട ചെടിയാണ് camelia. ഇതിന് ഇതിൻ്റെ കൃഷിരീതിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ചുവട്ടിൽ നല്ല തണുപ്പ് നിലനിർത്തുകയും വേണം. തണലുള്ള സ്ഥലത്ത് നടുകയാണെങ്കിൽ വളരെയധികം പൂക്കൾ ഉണ്ടാവും. പക്ഷേ നേരിട്ടുള്ള സൂര്യപ്രകാശം ഇലകൾക്കും പൂക്കൾക്കും കേടുവരുത്തും. മണ്ണിൽ നേരിട്ട് നടുന്നതിനേക്കാൾ നല്ലത് ചട്ടികളിൽ വളർത്തുന്നതാണ്. ഇന്ത്യൻ കാലാവസ്ഥ ഇവയ്ക്ക് വളരെ അനുയോജ്യമാണ്. നവംബർ മുതൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇതിന് പൂക്കൾ ഉണ്ടാകുന്നത്. വളരെ ആഴത്തിൽ ഈ ചെടികൾ നടരുത്. ഇതിൻ്റെ മുകളിലുള്ള വേര് എപ്പോഴും പുറത്തായിരിക്കണം. നന്നായി വളരാൻ നല്ലപോലെ പുതയിടുന്നത് ഉപകാരമാണ്. പൂക്കൾ കൊഴിഞ്ഞതിന് ശേഷം ഈ ചെടികൾക്ക് വളം ചെയ്യാം. വളപ്രയോഗത്തിന് മുൻപ് കേടുവന്ന ഇലകളും പൂക്കളും ഉണങ്ങിയ കൊമ്പുകളുണ്ടെങ്കിൽ അതും മാറ്റിവെക്കണം. അതിനുശേഷം വളം ചെയ്യാം. പിന്നെ വേനൽ അവസാനത്ത്, അതായത് മഴ തുടങ്ങുന്നതിന് മുൻപായി ഒന്നുകൂടി വളം ചേർക്കാം. ആദ്യം നമ്മൾ വേനൽ തുടങ്ങുന്നതിന് മുൻപാണ് വളം ചേർത്തിട്ടുള്ളത്. പിന്നെ അസിഡിറ്റി കൂടുതൽ ആവശ്യമുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അപ്രകാരമുള്ള വളമാണ് ചേർക്കേണ്ടത്. എൻ പി കെ പത്ത് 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 വളം നല്ലതാണ്. ഇപ്പോൾ മൂന്ന് കളർ അമേലിയ എൻ്റെ കയ്യിൽ സെയിലിനായിട്ട് തയ്യാറായിട്ടുണ്ട്. റെഡ്, പീച്ച്, വൈറ്റ്. ഓരോന്നിനും നൂറ്റി അൻപത് രൂപയാണ് വില. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ വീഡിയോയുടെ അവസാനം കൊടുക്കാം കേട്ടോ. അടുത്തതായി azelia ചെടിയെ പരിചയപ്പെടാം. ഏകദേശം കമേലിയയുടെ സാമ്യമുള്ള ചെടിയാണ് azelia. ചൂടുകാലത്താണ് നിറയെ പൂക്കളുണ്ടാകുന്നത്. ചെറിയ സൂര്യപ്രകാശം ആവശ്യമുള്ള ഇതിന് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കരുത്. നല്ല നീർവാർച്ചയുള്ള ചെറുതായി അസിഡിറ്റിയുള്ള മണ്ണാണ് നടാൻ ആവശ്യമുള്ളത്. നനവ് നിലനിർത്താൻ പതിവായി നനയ്ക്കണം. വസന്തകാലത്തിൻ്റെ തുടക്കത്തിൽ സാവധാനം അലിയുന്ന വളങ്ങൾ ഇവയ്ക്ക് നൽകാം. പൂക്കൾ ഉണ്ടാകുന്നതിന് മുൻപായി ചെറിയ തോതിൽ ചെടികളെ വെട്ടി നിർത്തണം. ഈ ഈർപ്പം നിലനിർത്താനും കളകൾ വരാതിരിക്കാനും ചെടിക്ക് ചുവട്ടിൽ നന്നായി പുതയിടാം. ഇതിനായി കരിയിലയോ ചകിരിയോ ഉപയോഗിക്കാം. ചാണകം, ചകിരിച്ചോറ് എന്നിവ ചേർത്ത് മണ്ണിൽ നടാം. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുകയാണെങ്കിൽ പൂപ്പൽ ബാധ ഉണ്ടാകാതിരിക്കും. വർഷത്തിൽ രണ്ടു തവണ വളം ചേർക്കാം. ഈ ചെടിക്കും എൻ പി കെ പത്ത് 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 വളമാണ് ചേർക്കേണ്ടത്. പ്രൂൺ ചെയ്ത ശേഷം ആദ്യത്തെ വളം ചേർക്കാം. പിന്നീട് മഴക്കാലത്തിന് മുമ്പായിട്ട് രണ്ടാമത്തെ വളപ്രയോഗവും നടത്താം. നാല് കളർ azelia ഇപ്പോൾ അവൈലബിൾ ആണ്. പീച്ച്, വൈറ്റ്, റെഡ്, വയലറ്റ് എന്നീ കളർ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് വീഡിയോയുടെ അവസാനം കൊടുക്കാം.
ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ ഇതിൻ്റെ വലിപ്പ വ്യത്യാസം അനുസരിച്ചാണ്. അടുത്തത് sundaymonday ചെടിയാട്ടോ. ഇത് വ്യക്തിപരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. sundaymonday അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ എന്നൊക്കെ പേരുള്ള ഒരു ചെടിയാണ്. ഇത് ഒരു ചെടി മുറ്റത്തുണ്ടെങ്കിൽ മൂന്ന് ചെടി മുറ്റത്തുള്ള ഫീലിംഗാണ് നമുക്കുണ്ടാവുന്നത്. കാരണം ഇതിൽ മൂന്ന് കളർ പൂക്കളുണ്ടാവും. ഏത് തരം മണ്ണിലും ഈ ചെടികൾ നന്നായിട്ട് വളരും. പക്ഷേ തീരെ വെള്ളം കെട്ടി നിൽക്കരുത്. അതുപോലെ തന്നെ പ്രധാനമാണ്, എന്നും ഇതിന് നനയ്ക്കണം. ചുവട്ടിൽ ചകിരിയോ കരിയിലയോ ഉപയോഗിച്ച് മൂടിയിടാം. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് കൂടുതൽ പൂക്കളുണ്ടാവും. ഏതെങ്കിലും ഓർഗാനിക് അല്ലെങ്കിൽ കെമിക്കൽ വളം ചേർക്കാം. എൻ പി കെ വളങ്ങൾ മാസം ഒരു തവണ ഉപയോഗിക്കാം. മണ്ണിൽ മണൽ, ചാണകപ്പൊടി എന്നിവ ചേർത്ത് നടാം. രാവിലെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നത്. ചെറിയ സുഗന്ധമുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഈ ഉണ്ടാകുന്ന സമയത്ത് ഇതിന് നീല കളറായിരിക്കും. രണ്ടാം ദിവസം നീല, ലൈറ്റ് നീല കളറാകും. മൂന്നാം ദിവസം നല്ല വെള്ള നിറത്തിൽ നിറഞ്ഞു നിൽക്കും. മിക്കവാറും എല്ലാ കാലത്തും പൂക്കളുണ്ടാകും. എങ്കിലും പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ, വിരിഞ്ഞ് കൊഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായി വെട്ടിക്കൊടുക്കണം. പുതിയ ഇലകൾ വരുന്നതോടെ അതിൻ്റെ ഒപ്പം തന്നെ മൊട്ടുകളും നിറയും. ഈ ചെടികൾ രണ്ട് തരത്തിലുണ്ട്. പച്ച നിറത്തിലെ ഇലകളുള്ളതും വെരിഗേറ്റഡ് ഇലകളുള്ളതും രണ്ടും തയ്യാറായിട്ടുണ്ട്. എൺപത് രൂപയാണ് ഓരോന്നിനും വില. കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരണേ. ഇതാണ് ഞാൻ അയക്കുന്ന ചെടികളുടെ സൈസ്. പിന്നെ ആവശ്യമുള്ളവർ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഫോൺ നമ്പർ കൊടുക്കാം. വേറെ ചെടികളുടെ കഥയായിട്ട് അടുത്ത ആഴ്ച വരാം.